Chia seeds നമ്മളുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ആഹാരമല്ല chia seeds എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഈ അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് പ്രചാരം കിട്ടിയിട്ടുള്ള ഒരു ഫുഡാണ് chia seeds. ഒരു healthy ഡയറ്റിൻ്റെ ഭാഗമായിട്ട് diabetes, weight loss, high fibre ഡയറ്റിലൊക്കെ chia seeds ഉൾപ്പെടുത്താറുണ്ട്. ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി ഞാൻ പ്രത്യേകിച്ചൊരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അത്രയധികം കണ്ടന്റ് ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവും. ഇതിൽ നിറയെ ഫൈബർ ഉണ്ട്, പ്രോട്ടീൻ റിച്ച് ആണ്, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. chia സീഡ് പൊതുവേ നമ്മൾ കുതിർത്തിയാണ് കഴിക്കുന്നത്. എല്ലാവരും ഇത് പാലിലോ വെള്ളത്തിലോ കുതിർത്തി കഴിക്കും. ചിലർ ഓവർ നൈറ്റ് ഇത് രാത്രി മുഴുവനും കുതിർത്തി കഴിക്കും. മിനിമം ഒരു ഇരുപത് മിനിറ്റെങ്കിലും കുതിർത്തി വെച്ച് കഴിക്കുന്നതാണ് നല്ലത്. എന്നോടൊരു ക്വസ്റ്റ്യൻ ഒരാൾ ചോദിച്ചതാണ്, chia seeds ഇപ്പോൾ കഴിച്ചു തുടങ്ങി, അപ്പോൾ വെയിറ്റ് ലോസിനെല്ലാം നല്ലതാണെന്ന് കേൾക്കുന്നല്ലോ, ഇത് കുതിർത്തി തന്നെ കഴിക്കുക എന്നുള്ളത് നിർബന്ധമാണോ എന്നാണ് ചോദിച്ചത്. chia സീഡ്സിൽ phytic acid എന്ന് പറയുന്ന ഒരു ആൻറ്റി ന്യൂട്രീഷണൽ ഫാക്ടർ ഉള്ളതായിട്ട് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. phytic acid കൂടുതലായി നമ്മുടെ ഭക്ഷണത്തിലുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ചില ന്യൂട്രിയൻസ് നമ്മുടെ ശരീരം വലിച്ചെടുക്കുന്നത് തടസ്സപ്പെടുത്തും എന്നാണ് പൊതുവെ സ്റ്റഡീസ് എല്ലാം പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും ഗ്രെയിൻസ്, സീഡ്സ്, നട്ട്സ് ഇതൊക്കെ കുതിർത്തി തന്നെ കഴിക്കണമെന്ന് പറയാറുള്ളത്. എന്നാൽ phytic ആസിഡിന് ചില ഗുണങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പോൾ ഇതിന് ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടീസ് ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള സ്റ്റഡീസും ഉണ്ട്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഈ phytic ആസിഡിൻ്റെ ഒരു ഫാക്ടർ അല്ല, chia seeds കുതിർത്താതെ കഴിച്ചാലുള്ള ഒരു അപകടം. അതായത് chia seeds ഡ്രൈ ഫോമിൽ കുതിർത്തുന്നതിന് മുന്നേ അബദ്ധത്തിൽ പോലും കഴിക്കാൻ പാടില്ല. കുതിർത്താത്ത chia seeds കഴിക്കാൻ ശ്രമിച്ചാൽ അത് വായിലിടുമ്പോൾ തന്നെ ഒന്ന് നനയും. അത് തൊണ്ടയിൽ സ്റ്റിക്കാവാൻ, ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. ഇത് ക്ലംസ് പോലെ ഒരു കട്ടയായിട്ട് ഫോം ചെയ്യാനും തൊണ്ടയിലിരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതവിടെ നിന്ന് വീണ്ടും വെള്ളം വലിക്കും. നമ്മൾ വീണ്ടും വെള്ളമോ പാലോ കുടിച്ചാലും ഇത് മാക്സിമം വെള്ളം വലിച്ചെടുത്ത് അവിടെ സ്റ്റിക്കായിരുന്ന് തൊണ്ടയിൽ ബ്ലോക്ക് ആകാൻ സാധ്യതയുണ്ട്. സാധാരണ chia സീഡിൻ്റെ വാട്ടർ അബ്സോർപ്ഷൻ കപ്പാസിറ്റി, വെള്ളം വലിക്കാനുള്ള കഴിവ് പത്ത് ഇരട്ടിയാണ്. ഒരു സ്പൂൺ chia സീഡ് പത്ത് മുതൽ പന്ത്രണ്ട് വരെ സ്പൂൺ വെള്ളം അല്ലെങ്കിൽ പാല് ഏതായാലും ലിക്വിഡ് വലിച്ചെടുക്കും. chia seeds കുതിർത്തി മാത്രം കഴിക്കുക. കുതിർത്തുമ്പോൾ ഒരു സ്പൂണിന് പത്ത് സ്പൂൺ വെള്ളം അല്ലെങ്കിൽ ഡൈല്യൂട്ടഡ് പാല് എന്ന നിലയിൽ ചേർത്ത് പതിനഞ്ച് മിനിറ്റ് എങ്കിലും കുതിർത്ത ശേഷം കഴിക്കാൻ ശ്രമിക്കുക. കുതിർത്തതിന് ശേഷം ഒന്ന് ഇളക്കി നോക്കുക. എവിടെയെങ്കിലും കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉള്ളിലുള്ള ഭാഗം ചിലപ്പോൾ കുതിർന്ന് കാണാൻ വഴിയില്ല. അപ്പോൾ ഒന്നുകൂടി ഇളക്കി പത്ത് മിനിറ്റ് വെച്ച ശേഷം കഴിക്കാം. ഇല്ലെങ്കിൽ തൊണ്ടയിൽ ഒട്ടിപ്പിടിക്കുകയും വീണ്ടും അവിടെ ഇരുന്ന് വീർത്ത് ബ്ലോക്കായി പിന്നീട് ഹോസ്പിറ്റലിൽ പോയി റിമൂവ് ചെയ്യുകയും ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. ഇതൊരു വലിയ അപകടമാണ്. chia സീഡ് സൂക്ഷിക്കുമ്പോൾ കുട്ടികൾക്ക് കൈ എത്തുന്ന സ്ഥലത്ത് വെക്കാതിരിക്കുക. കുട്ടികൾക്ക് ഇത് വെറുതെ പോലും ചവയ്ക്കാനോ അബദ്ധത്തിൽ പോലും ചവച്ച് കഴിക്കാൻ കയ്യിൽ കൊടുക്കാതെ ഇരിക്കുക. അവർക്ക് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ വെള്ളത്തിൽ കുതിർത്ത ശേഷം പൊറിജിലോ കുറുക്കിലോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഒരിക്കലും ഡ്രൈ chia seeds കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. chia seeds കഴിക്കേണ്ട വിധം പറയാം. ഒരു ഭാഗം chia വിത്തിന് പത്ത് പന്ത്രണ്ട് വരെ ഭാഗം വെള്ളം ഇരുപത് മിനിറ്റ് എങ്കിലും കുതിർത്ത് മാത്രം കഴിക്കുക. രണ്ട് മണിക്കൂർ വരെ വെക്കാം. കൂടുതൽ സമയം വെക്കുന്നെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വെക്കുക. ദിവസം രണ്ട് ടേബിൾ സ്പൂൺ chia വിത്ത് ഒരു മുതിർന്ന ആൾക്ക് കഴിക്കാം.